കൂട്ടുകാരെ, എല്ലാവർക്കും Sobha Garments-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് ചെടി ജമന്തി തൈ ഞാൻ ഇന്നലെ വാങ്ങി. ഞാൻ ഇന്നലെ എൻ്റെ വീട്ടിൻ്റെ അടുക്കെയുള്ള ഒരു മുടുപ്പര ദേവീക്ഷേത്രത്തിൽ പൊങ്കാലയായിരുന്നു. അവിടെ പോയപ്പം ഒരു അണ്ണാച്ചി തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ഒരു കെട്ടിന് വേണ്ടി കൊണ്ടുവന്ന് തൈയാണ് ജമന്തി തൈ. ഒരു തൈക്ക് നാൽപ്പത് രൂപ. അത് ഓരോ കെട്ട് വെച്ചിട്ട് അതിൻ്റെ ആ കെട്ടിൻ്റെ പുറത്ത് ഓരോ കളർ പൂവും വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ള, മഞ്ഞ, റോസ്, മജന്ത, പിന്നെ ഒരു മെറൂൺ കളർ. ഇത്രയും കളറും ഓരോ കെട്ടിൻ്റെ പുറത്തും വെച്ചിട്ടുണ്ട്. അതിൽ നിന്നാണ് ഞാനിത് വാങ്ങിയത്. വാങ്ങിച്ച് ഞാൻ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഞാൻ മണ്ണ് നേരത്തെ ഒരുക്കിയിട്ടിട്ടുണ്ടായിരുന്നു. കുമ്മായം ഇട്ട് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്ത മണ്ണുണ്ടായിരുന്നു. ചട്ടി ഇന്നലെ എൻ്റെ കയ്യിൽ എല്ലാത്തിനും ചെടി ചട്ടി കുറവായിരുന്നു. അപ്പോൾ ഒരു ബേസിനിരുന്നു, പൊത്തതല്ല, ഞാനത് കമ്പി പഴുപ്പിച്ച് ഹോളുണ്ടാക്കി, വെള്ളം പോകാനുള്ള ഹോളുണ്ടാക്കിയിട്ട് ആ ബേസിനകത്ത് രണ്ടെണ്ണം നട്ട്. പിന്നെ രണ്ട് മൂന്ന് ചെടി ചട്ടി ഉണ്ടായിരുന്നു, അതിലും വെച്ച്. പിന്നെ രണ്ട് കവറിലും കൂടെയൊക്കെയാണ് ഇന്നലെ മൊത്തം ഞാൻ ഏഴെണ്ണം വാങ്ങി. ഏഴ് തൈ വാങ്ങിച്ചാണ് ഞാൻ എല്ലാത്തിലും നട്ടത്. കൊണ്ടുവന്ന് പറഞ്ഞ കളറെല്ലാം ഉണ്ടാന്ന് ഇനി പൂ വിരിഞ്ഞ് നോക്കുമ്പോൾ അറിയാം ഇയാൾ പറഞ്ഞതൊക്കെ സത്യം തന്നെയെന്ന്. ഇന്ന് ഞാൻ നോക്കിയപ്പോൾ എല്ലാം മഞ്ഞ കളറായിട്ടിരിക്കുന്നു, ഒരെണ്ണം വെള്ളയായിട്ടും ഇരിക്കുന്നു. എന്താണെന്നുള്ള പൂ വിരിയുമ്പോഴേ അതറിയാൻ പറ്റുള്ളൂ ഈ അഞ്ച് കളറും ഉണ്ടാന്നുള്ളത്. എന്തായാലും എനിക്ക് ഇത്രയും കിട്ടി, എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇത്രയും വില കുറച്ച് നല്ല വലിയ തൈകൾ കിട്ടിയപ്പം ഭയങ്കര സന്തോഷമായിരുന്നു. കൊണ്ടുവന്ന് നട്ടിട്ടുണ്ട്. പൂ വിരിയുമ്പോൾ അറിയാം അഞ്ച് കളറും ഉണ്ടാ, അതാ ഇനി പറ്റിച്ചതാണോന്ന് പൂ വിരിയുമ്പോൾ അറിയാം. എങ്കിൽ എല്ലാ ഇങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ എല്ലാവരും വാങ്ങണം. വാങ്ങിച്ച് കൊണ്ടുവന്ന് നമുക്കിതുപോലെ മണ്ണൊക്കെ ഇട്ട് നട്ട നടാം. വളരെ വില കുറവാണ്. അത് നാൽപ്പത് രൂപയെന്ന് പറയാൻ നല്ല വലിയ മൂടാണ്, വലിയ മൂടാണ്. മൂട്ടിൽ ശരിക്ക് വേരുണ്ട്. ഇങ്ങനെ തൈകൾ പൊടിക്കാനുള്ള ആരംഭം, അതുകൊണ്ട് പൊടിക്കും. വെള്ളം ഒഴിച്ച് കൊടുത്താൽ പൊടിച്ച് വരും. പൊടിച്ച് പൂവൊക്കെ വന്ന ശേഷം ഞാൻ എല്ലാവർക്കും ആ വീഡിയോ ഇട്ട് തരാം. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ പ്രോത്സാഹിപ്പിക്കുക.